നമസ്കാരം. ഇതാണ് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന സ്ത്രീ സുരക്ഷ. മാർത്തോമ സഭയിലെ വൈദികനോട് പക പോക്കാൻ സഭയിലെ ഒരു വിഭാഗം കരുവാക്കിയത് സുഹൃത്തായ യുവതിയുടെ ചിത്രം. കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തിട്ടും യുവതിയുടെ ചിത്രം ചേർത്തുള്ള രൂക്ഷമായ സൈബർ ആക്രമണം തുടരുകയാണ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. പ്രതിപ്പട്ടികയിലുള്ളത് എൽഡിഎഫിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ്. ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശിച്ചിട്ടും അടൂർ എസ്എച്ച്ഒ നിസ്സാര വകുപ്പിട്ടാണ് കേസെടുത്തത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ നിർണായകമായ തെളിവുകൾ ശേഖരിക്കാനോ തയ്യാറല്ലെന്ന് പരാതിക്കാരിയും അഭിഭാഷകനായ വി ആർ സോജിയും പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സംഭവത്തെ തുടർന്ന് മാർത്തോമ സഭ നേതൃത്വം വികാരിയെ ചുമതലയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ കമ്മീഷന്റെ അന്വേഷണവും നടക്കുകയാണ്. സഭയിലുള്ളവർ തമ്മിലുള്ള തർക്കത്തിന് തന്റെ കക്ഷിയെ കരുവാക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് വി ആർ സോജി പറഞ്ഞിരുന്നു. അതേസമയം യുവതിയുടെ പരാതിയിൽ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടന്നു വരികയാണെന്ന് അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ പറഞ്ഞിരുന്നു. പ്രതികളെ നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുമുണ്ട്. അന്വേഷണം ശരിയായ ദിശയിലാണ് നീങ്ങുന്നതെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു.
അപ്പൊ ആ ഒരു പ്രശ്നത്തിന്മേൽ മീഡിയയിലുള്ള മീഡിയ സുഹൃത്തുക്കൾ കൂടെ നിന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിനാദ്യമേ തന്നെ ഒരു നന്ദി പറയുന്നു. അപ്പം ഈ ഒരു വിഷയത്തിൽ വന്നപ്പോൾ തന്നെ ഞാൻ pathanamthitta സൈബർ പോലീസിലും അതുപോലെ എസ്പി ഓഫീസിലും അടൂർ പോലീസ് സ്റ്റേഷനിലും ഡിജിപി ഓഫീസിലും എല്ലാം പരാതി നൽകിയിരുന്നു. പക്ഷേ അടൂർ പോലീസ് യാതൊരു നടപടിയും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം സിഎം ഓഫീസിൽ എനിക്ക് പോകേണ്ടി വന്നു. അതായത് എനിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി സിഎം ഓഫീസിൽ എനിക്ക് പോകേണ്ടി വന്നു. അവിടുന്ന് എടുത്ത നടപടിയെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഈ പ്രതികൾക്കെതിരെ, അതായത് ഈ ഒരു സൈബർ അറ്റാക്കിൽ 7 പ്രതികളാണുള്ളത്. ഒന്ന് ചെറിയാൻ സി ജോൺ, 2 സാബു അലക്സ്, 3 എബ്രഹാം ജോസഫ്, 4 ചെറിയാൻ കുര്യൻ, 5 സാലി ചെറിയാൻ, 6 തോമസ് ഫിലിപ്പ്, 7 I2I news YouTube ചാനലിലെ സുനിൽ മാത്യു. ഇത്രയും പേരാണ് പ്രതികൾ. 7 പ്രതികളാണുള്ളത്. അപ്പൊ ഈ പ്രതികൾക്കെതിരെ യാതൊരു നടപടിയും ഈ കഴിഞ്ഞ ആഴ്ച വരെ, അതായത് സിഎം ഓഫീസിൽ പോകുന്നത് വരെ Adoor police station, Adoor SHO ആണ് യാതൊരു നടപടിയും സ്വീകരിക്കാതിരുന്നത്. അപ്പൊ അങ്ങനെ സിഎം ഓഫീസിൽ പോയതിനെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ച, സോറി, കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 10:30 ആയപ്പോ എന്റെ മൊഴി എടുക്കാനായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽ വന്നു രാത്രി 10:30-ക്ക്. അതിനുശേഷം ഒരു 12:15 12:30 വരെ എന്റെ മൊഴി എടുത്തു. അതിനുശേഷം വെളുപ്പിനെ 1:50-ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഈ എഫ്ഐആർ ഇട്ടതിന് ശേഷം ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടും അവരെ വിളിപ്പിച്ച് ആ ഫോൺ വാങ്ങി പരിശോധിക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ നോട്ടീസ് അയക്കുകയോ അന്വേഷണം നടത്താൻ തയ്യാറാവുകയോ അടൂർ SHO ചെയ്തിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ എന്റെ അഡ്വക്കേറ്റ് സംസാരിക്കും.
വ്യാപകമായിട്ട് സൈബർ ആക്രമണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുവതിക്ക് നേരിടേണ്ടി വന്ന ആക്രമണം അത്യന്തം ഗൗരവതരമാണ്.
ഇതുവരെ മാധ്യമ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഈ കേസിലെ ഒന്നാം പ്രതിയുടെ ഭാര്യ എന്ന് പറയുന്നത് pathanamthitta ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ചെറിയാണ്.
Sara Thomas,
Sara, sorry, ക്ഷമിക്കണം, സാറ തോമസ് അല്ലേ?
വൈസ് പ്രസിഡന്റ് അല്ലേ? ഇപ്പൊ വൈസ് പ്രസിഡന്റ് അല്ലേ?
ജില്ലാ പഞ്ചായത്ത് വൈസ്
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, മുൻ വൈസ് പ്രസിഡന്റ്.
ആ മുൻ വൈസ്.
ഈ ഒന്നാം പ്രതിയോടൊപ്പം ഈ മേഡവും ഉണ്ടായിരുന്നു,
ചെറിയാൻ സി ജോണിനോടൊപ്പം.
ചെറിയാൻ സി ജോണിനോടൊപ്പം.
അദ്ദേഹത്തിന്റെ ഭാര്യയാണ് സാറാ തോമസ്.
ഈ ആദ്യം ഇവരെ സ്റ്റേഷനിൽ വിളിപ്പിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഈ സ്ത്രീയും പങ്കെടുത്തിരുന്നു, സ്റ്റേഷനിൽ വന്നിരുന്നു. അപ്പൊ ആദ്യം അവര് SHOയോട് പറഞ്ഞത് അവരുടെ ഫോണിൽ അവരാണ് ഫോട്ടോ എടുത്തതെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അവർക്ക് ഈ ജനതാദൾ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലും സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ അടുത്തൊക്കെയുള്ള സ്വാധീനമാണ് പ്രതികളുടെ അറസ്റ്റ് വൈകിക്കുന്നത്. അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം സ്വദേശി, അതായത് മണ്ഡലം സുഹൃത്തുക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ഒരു
മാർത്തോമ സഭയുടെ ഒരു കൂട്ടായ്മ ഗ്രൂപ്പാണ് ഈ മണ്ഡലം സുഹൃത്തുക്കൾ. ആ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ പോസ്റ്റ്. അതായത് ഞാനും എന്റെ കുടുംബ സുഹൃത്തായ വൈദികനും കൂടി ആഹാരം കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ പോയി. വൈപ്പോത്തിക്കോ എന്ന് പറയുന്ന ഹോട്ടലിന്റെ താഴത്തെ നിലയിലുള്ള റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ പോയി. ആ ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ഈ ഒന്നാം പ്രതി ഞാൻ അറിയാതെ എന്റെ ഫോട്ടോ, എന്റെ ബാക്ക് പോർഷൻ എക്സ്പോസ് ചെയ്ത് കാണത്തക്ക രീതിയിൽ, അതായത് ഒരു വൾഗറായിട്ട് കാണത്തക്ക രീതിയിൽ ഇദ്ദേഹം ആ ഫോട്ടോ എടുത്തിട്ട് ഈ സാബു അലക്സ് എന്ന് പറയുന്ന ആൾക്ക് അയച്ചു കൊടുത്തു. ജൂലൈ 3-ാം തീയതിയാണ് സംഭവം. ജൂലൈ 3-ാം തീയതി ഫോട്ടോ എടുത്തിട്ട് ജൂലൈ 5-ാം തീയതി വട്ടിയൂർക്കാവിലുള്ള സാബു അലക്സ് എന്ന് പറയുന്ന രണ്ടാം പ്രതിക്ക് അയച്ചു കൊടുത്തു. അദ്ദേഹം ജൂലൈ 18-ാം തീയതി 11:30 മണിക്ക് ഈ മാർത്തോമ സഭയുടെ കൂട്ടായ്മ ഗ്രൂപ്പായ മണ്ഡലം സുഹൃത്തുക്കൾ എന്ന് പറയുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇത് പോസ്റ്റ് ചെയ്തു രാവിലെ 11:30-ക്ക്.
ഫാക്ട്സ് ഒക്കെ കുട്ടി പറഞ്ഞു. പിന്നെ ഇതിന്റെ നിയമപരമായ കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു കോഗ്നിസബിൾ ഒഫൻസ് ആണ്. അപ്പൊ ഒരു കോഗ്നിസബിൾ ഒഫൻസ് നടന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ പോലീസിന് ലഭിച്ചാൽ പോലീസ് ക്രൈം രജിസ്റ്റർ ചെയ്യാണ് വേണ്ടത്. പക്ഷെ ഇവിടെ ആ കേസിൽ അതുണ്ട്, ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും അതുണ്ടായില്ല. പിന്നീട് യുവതി നടത്തിയ നിയമ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് പോലീസിന് FIR എങ്കിലും ഇടുവാനായിട്ട് തയ്യാറായത്. FIR തന്നെ ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന ദുർബലമായ വകുപ്പുകളാണ് ഇത്തരം സീരിയസ് ആയിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിന് പോലീസ് ഇട്ടിട്ടുള്ളത്. തന്നെയുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു സൈബർ കുറ്റകൃത്യമാണ്. ഇപ്പോൾ സൈബർ കുറ്റകൃത്യത്തില് എവിഡൻസ് ശാസ്ത്രീയമായിട്ട് പോലീസ് ശേഖരിക്കണം. ഇപ്പോ അവരറിഞ്ഞു കഴിഞ്ഞു അവരുടെ പേരിൽ ഒരു FIR ഉണ്ടെന്ന്. ഈ ഒരാഴ്ചത്തെ ഒരു ഡിലേ എന്ന് പറയുന്നത് it is very crucial and material. ഈ സമയത്ത് അവർക്ക് തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ആ തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള സാഹചര്യം അടൂർ SHO മനഃപൂർവ്വം ഈ കേസിലെ പ്രതികൾക്ക് ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് അവരെ സ്റ്റേഷനിൽ വിളിപ്പിക്കാത്തത്. സാധാരണഗതിയിൽ ഇങ്ങനൊരു കുറ്റകൃത്യം ഉണ്ടായാൽ പഴയ നിയമത്തിലെ 41A CrPC section 41A പ്രകാരം നോട്ടീസ് കൊടുത്തിട്ട് അന്വേഷണത്തിന് സഹകരിക്കുന്നതിനും ഈ മൊബൈൽ ഫോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും SHO ആവശ്യപ്പെടേണ്ടതാണ്. അതിന് സമാനമായ വകുപ്പ് പുതിയ ഭാരത സുരക്ഷ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന് പറയുന്ന പുതിയ നിയമത്തിലും ഇതിന് സമാനമായ വ്യവസ്ഥകളുണ്ട്. പക്ഷെ ഇത്രയും ദിവസമായിട്ട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതികൾക്ക് നോട്ടീസ് നൽകുന്നതിനോ ഈ പിന്നെ മൊബൈൽ ഫോണുകൾ സറണ്ടർ ചെയ്യുന്നതിനോ അടൂർ SHO ആവശ്യപ്പെടാതിരിക്കുന്നത് അവർക്ക് തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ന്യായമായും ഞങ്ങൾ സംശയിക്കുന്നു. അതുപോലെ തന്നെ ഈ അപകീർത്തികരമായ പിന്നെ വീഡിയോ, രണ്ട് വീഡിയോ ഇപ്പോഴും ITI ന്യൂസിലുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു FIR register ചെയ്യപ്പെട്ടാൽ ഇത്തരം വീഡിയോകൾ നീക്കം ചെയ്യാനായിട്ട് അവരോട് പോലീസ് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഈ നിമിഷം വരെ ഈ സുനിൽ മാത്യുവിനോട് ഈ വീഡിയോ നീക്കം ചെയ്യാനായിട്ട് പോലീസ് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ഇതെല്ലാം സംശയം ബലപ്പെടുത്തുക. പ്രതികൾ അതീവ സ്വാധീനമുള്ളവരായതുകൊണ്ട് ഈ കുട്ടിക്ക് നീതി ലഭിക്കാതെ വീണ്ടും വീണ്ടും കുട്ടിക്ക് ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളെ സമീപിക്കുകയും അധികാര കേന്ദ്രങ്ങളിൽ പരാതി നൽകുകയും ഒക്കെ ചെയ്യേണ്ടി വരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ അച്ഛന്റെ ഇടവകയിലെ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വന്ന അപകീർത്തികരമായ മാനഹാനി വരുത്തുന്ന വാർത്തകളുടെ പ്രിന്റ് ഔട്ട് എടുത്ത് അദ്ദേഹത്തിന്റെ പേര് എന്ന് പറയുന്ന ആള് വീണ്ടും അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
TG Mathew
ഇതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പോലീസ് കർക്കശമായ നിലപാട് ഇതിനകത്ത് സ്വീകരിക്കാത്തതുകൊണ്ടാണ്.
ഇന്നലെയും അവിടുത്തെ
അതുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ അടൂർ SHOയെ ഈ കേസിന്റെ അന്വേഷണത്തിൽ നിന്ന് മാറ്റണം. ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയെ ഈ കേസിന്റെ അന്വേഷണ ചുമതല ഏൽപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്ന് അതിനുള്ള പരാതി ഇത് രജിസ്റ്റർ ചെയ്ത് അയച്ചു കഴിഞ്ഞു. ഇപ്പോൾ നിലവിലുള്ള SHO ഈ കേസ് അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് നീതി ലഭിക്കില്ല. അദ്ദേഹം പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഒരു വനിതാ IPS ഓഫീസർക്ക് ഒരു ഞങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ച് ഈ തെളിവുകൾ ശേഖരിച്ച് പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിനാവശ്യമായ കുറ്റപത്രം അടൂർ കോടതിയിൽ നൽകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ഈ ITI ന്യൂസിലുള്ള വിവാദ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യുന്നതിന് സംസ്ഥാന പോലീസ് മേധാവി തന്നെ നിർദ്ദേശം നൽകണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അടൂർ പോലീസ് സ്റ്റേഷനിൽ ജൂലൈ 25-ാം തീയതി
ജൂലൈ 25-ാം തീയതി ഈ കുട്ടി ഉച്ചയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്ന് ആവശ്യപ്പെട്ടപ്പോൾ വൈകിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വൈകുന്നേരം ഒരു ഏനാത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമായിരുന്നു. SHO അവിടെ ഡ്യൂട്ടി ആയിരുന്നു. അത് കഴിഞ്ഞ് രാത്രി ഒരു 8 മണിക്ക് അവിടെ വിളിപ്പിച്ചു. അപ്പം ഞാനുണ്ട്, ഈ പെൺകുട്ടിയുണ്ട്, പെൺകുട്ടിയുടെ ഫാദറുണ്ട്, ഈ പിന്നെ ഒന്നും രണ്ടും പ്രതികളുണ്ട്, ഈ മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുണ്ട്. അപ്പൊ അവര് സംസാരിച്ചപ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്ന് അവർ സമ്മതിച്ചു. അവര് പിന്നെ ഞങ്ങളുടെ പേര് കേസെടുക്കരുത്, ഞങ്ങൾ ഇത് ഒഴിവാക്കണം, ഞങ്ങൾ എന്ത് അപ്പോളജി വേണമെങ്കിലും പറയാമെന്ന് SHOയോട് പറഞ്ഞു. അപ്പം ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ അപ്പോളജി പറഞ്ഞാൽ മതി. ഞങ്ങൾ തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത അപ്പോളജി ഈ ഒന്നും രണ്ടും പ്രതികൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു.
ഒന്നാമത്തെ പ്രതി, രണ്ടാം പ്രതി അദ്ദേഹം സ്വന്തം അല്ല, രണ്ടാം പ്രതി ഇട്ട മാപ്പ് നമ്മൾ പറഞ്ഞു കൊടുത്ത പ്രകാരം. പക്ഷെ ഒന്നാം പ്രതി പോസ്റ്റ് ചെയ്ത മാപ്പ് അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയ മാപ്പാണ്. അത് നമ്മൾ പറഞ്ഞ രീതിയിലല്ല അദ്ദേഹം എഴുതിയിരിക്കുന്നത് പോലും.
എനിവേ അവരൊരു അപ്പോളജി പറഞ്ഞൊരു പോസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞു, മൂന്നാം പ്രതി സ്റ്റേഷനിൽ വന്നിട്ടില്ല, അദ്ദേഹം കൂടെ വന്ന് ഇതിൽ പിന്നെ ഒപ്പിട്ട് മാത്രമേ ഞങ്ങൾ പരാതി പരിഹരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ SHO പറഞ്ഞു, നാളെ തന്നെ അദ്ദേഹത്തെ വിളിച്ചിട്ട് നിങ്ങളുടെയും കൂടെ സാന്നിധ്യത്തിൽ അദ്ദേഹം കൂടെ ഒരു അപ്പോളജി പോസ്റ്റ് ചെയ്തിട്ട് ഈ പരാതി ഇവിടെ പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ മൂന്നാം പ്രതി ഇതിനോട് തയ്യാറായില്ല. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അന്ന് തന്നെ വൈകിട്ട് രാത്രി 10 മണിക്ക് ഇമെയിലിൽ മാർത്തോമ മെത്രാപ്പൊലീത്തയ്ക്ക് പരാതി കൊടുത്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം ഇത് വീണ്ടും ഇങ്ങനത്തെ ആക്ഷേപകരമായ പരാമർശങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വീണ്ടും SP-ക്കും സൈബർ സെല്ലിനും അടൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ CMP private കംപ്ലൈന്റും ഫയൽ ചെയ്തതിനു ശേഷമാണ് പിന്നെ പോലീസ് ഇങ്ങനെ ഒരു FIR തന്നെ എടുക്കാൻ തയ്യാറായത്. അപ്പൊ ഒന്നും രണ്ടും പ്രതികൾ ആദ്യം ആരോപണം ഉന്നയിക്കുകയും പിന്നീട് പിൻവലിച്ച് മാപ്പ് പറയുകയും ചെയ്ത ഒരു സംഗതിന്മേലാണ് ഈ അച്ഛനെതിരെ വ്യാജ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രിലിമിനറി എൻക്വയറി നടത്താതെ അച്ഛനെ ഇപ്പോൾ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്ത് മാർത്തോമ സഭയുടെ സിനഡിന്റെ തീരുമാനപ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു കമ്മീഷൻ ഇപ്പൊ ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു സിറ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞു.
അച്ഛന്മാരിതാണ്.
അച്ഛന്റെ പിന്നെ വൈഫ് മരിച്ചു പോയതാണ്.
ഈ മൂന്നാം പ്രതി എബ്രഹാം ജോസഫ് എന്ന് പറയുന്ന ആള് ഈ മാർത്തോമ സഭയുടെ ഒരു ഉന്നത സ്ഥാനം കൂടി വഹിക്കുന്ന ആളാണ്. അതുപോലെ ഈ തിരുമേനിമാരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പൊ ശരിക്കും ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് തന്നെ ഈ സഭയാണ്.
ഈ മാപ്പ് പറഞ്ഞ ആരൊക്കെയാ?
ഒന്നാം പ്രതി, രണ്ടാം പ്രതി. ഒന്നാം പ്രതി ചെറിയാൻ സി ജോണും രണ്ടാം പ്രതി സാബു അലക്സ്.
പേര് പറ, പേര് പറ.
എന്നിട്ട്
പക്ഷെ അവരും ഇതിന് ശേഷം അവർ മോശമായ തരത്തിൽ കമന്റുകൾ
ഈ മാപ്പിന് ശേഷം
മാപ്പ് പോസ്റ്റ് ചെയ്തു.
മാപ്പിന് ശേഷം
ആ.
അവരുടെ തന്നെ ഈ ഗ്രൂപ്പിൽ അവരെ പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ് ചെയ്തു.
ഇനിയും ഇത് സംബന്ധിച്ച് യാതൊരു തുടർ ചർച്ചകളും അനുവദിക്കുന്നതല്ല, ഈ ഗ്രൂപ്പിൽ അനുവദിക്കുന്നതല്ല എന്നും അവർ എഴുതിയിരുന്നു.
പക്ഷെ അതിനുശേഷവും വീണ്ടും പോസ്റ്റുകൾ റിപ്പീറ്റ് ചെയ്ത്.
അതിനുശേഷമാണ് ഇവർ വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്തത്. എന്നിട്ട് പരാതി കൊടുത്തിട്ടും ഈ SHO എടുത്ത നിലപാട് ഇത് സെറ്റിൽ ചെയ്ത് പോയതല്ലേ, പിന്നെ എങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയും?
അതെ, SHO എല്ലാവരോടും പറയുന്ന കേസ് ഡിസ്പോസ് ചെയ്തതാണ്, പരാതിക്കാരി എടുക്കാൻ പറ്റും ഇങ്ങനെയാണ്.
ഇത് ഡിസ്പോസ് ചെയ്ത് പോയി സെറ്റിൽ ചെയ്ത് പിന്നെ എങ്ങനെ എടുക്കാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രൈമ ഫേസിയ അവർ കുറ്റം സമ്മതിച്ച് അവർ അപ്പോളജി പറഞ്ഞതാണ്, അത് അവർ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അവർ ആവർത്തിക്കുന്നു.
വീണ്ടും ആ തെറ്റ് അവര്.
അപ്പൊ അവരുടെ പേരിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുക്കേണ്ടതാണ്.